B M S സമര പ്രഖ്യാപന കൺവെൻഷൻ ജില്ലാ സെക്രട്ടറി കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ സർക്കാർ കേരളത്തെ സമ്പൂർണ്ണ തകർച്ചയിലേക്ക് നയിക്കുകയാണെന്ന് ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ രാജേഷ് പറഞ്ഞു. കേരളത്തിൽ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും മൂലം സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ ബി എം എസിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാല് വരെ സംഘടിപ്പിക്കുന്ന പഞ്ചായത്ത് തല പദയാത്രകളുടെ മുന്നോടിയായി ബി എം എസ് ജില്ലാ ഓഫീസ് ഹാളിൽ പാലക്കാട് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് ജില്ലയിൽ എൺപത്തി ആറ് പഞ്ചായത്തുകളിലും ഏഴ് മുനിസിപ്പാലിറ്റികളിലും നൂറിലധികം ആളുകൾ പങ്കെടുക്കുന്ന പദയാത്രകളും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൺവെൻഷനിൽ മേഖലാ പ്രസിഡന്റ് എം ദണ്ഡപാണി അധ്യക്ഷത വഹിച്ചു. ബി എം എസ് ജില്ലാ ട്രഷറർ വി ശരത്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ ഹരിദാസ്, സംസ്ഥാന സമിതി അംഗം എസ് രാജേന്ദ്രൻ, മേഖലാ ഭാരവാഹികളായ സി ഗണേശൻ, ബി ഗുരുവായൂർ കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. ബി എം എസ് സംസ്ഥാന സമിതി അംഗം വി ശിവദാസ് സമാപന പ്രസംഗം നടത്തി.
ആ ആക്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ബി എം എസ് പറഞ്ഞത് മാറ്റി വെക്കണമെന്ന്. കാരണം ആക്ട് പാസ്സായി, അതിൽ സംശയമൊന്നുമില്ല. ആക്ട് നിലവിൽ വന്നു. അത് എപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് ഗവൺമെന്റ് തീരുമാനിക്കുമെന്നുള്ള ചെറിയൊരു കോട്ടാണ് അതിലുള്ളത്. അതുകൊണ്ടാണ് ആ സംവിധാനം വരാത്തത്. അപ്പോൾ ആ നൂറ് ദിന കർമ്മ പരിപാടിയിൽ അത് വെക്കാൻ പറഞ്ഞപ്പോൾ ബി എം എസ് മാറ്റി വെക്കാൻ പറഞ്ഞു. Central government.